ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ സവാദ് എന്ന പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ ഷാജഹാൻ എന്ന പേര് സ്വീകരിച്ച് കള്ളപ്പേരിൽ 13 വർഷമാണ് അന്വേഷണ ഉദ്യോഗസ്ഥരെയും അന്വേഷണ ഏജൻസികളെയും കബളിപ്പിച്ച് ഈ കേരളക്കരയിൽ കഴിഞ്ഞത്. പച്ചവെളിച്ചത്തിന്റെ സഹായം അതിന് പിന്നിലില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം പോപ്പുലർ ഫ്രണ്ട് പോലെയുള്ള സംഘടനകൾ വളരെ പെട്ടെന്ന് ഇന്നലത്തെ മഴയ്ക്ക് ഇന്ന് കുരുത്ത തകര പോലെ വളരെ പെട്ടെന്ന് തന്നെ പ്രത്യക്ഷപ്പെടുകയും അതിനേക്കാൾ വേഗത്തിൽ പടർന്നു പന്തലിക്കുകയും ചെയ്തത് ഈ കേരളക്കരയിലാണ്. അതുകൊണ്ട് ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പുത്തരിയുള്ള കാര്യമല്ല. അതുപോലെ പോപ്പുലർ ഫ്രണ്ടിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായ CA Rauf lookout notice പുറപ്പെടുവിച്ചതിന് ശേഷം ഒരു മാസക്കാലം ഇന്നോവയിൽ കറങ്ങി നടന്നതും കോയമ്പത്തൂര്, കർണാടക, കേരളം മുഴുവനും ഈ പച്ചവെളിച്ചത്തിന്റെ കണ്ണുവെട്ടിച്ച് തന്നെയായിരുന്നു. ഇപ്പോഴിതാ കൈവെട്ടിയ കേസിലെ പ്രതിയെ കണ്ടുപിടിക്കാൻ 13 വർഷമാണ് NIAക്ക് അന്വേഷിക്കേണ്ടി വന്നതെങ്കിൽ ഇപ്പോൾ വീണ്ടും കൈവെട്ടുമായി SKSSFന്റെ നേതാവ് പ്രത്യക്ഷപ്പെട്ടത് കണ്ടില്ലേ? സമസ്തയുടെ പണ്ഡിതർ അത്രമാത്രം കേമപ്പെട്ട ആളുകളാണോ? ഇത് ജനാധിപത്യ രാജ്യമല്ലേ? ഇവിടെ വിമർശനങ്ങൾക്കതീതമായി ഒന്നും ഉണ്ടാകാൻ പാടില്ല. വിമർശനങ്ങൾക്കതീതരായി ആരും ഉണ്ടാകാൻ പാടില്ല. സമസ്തയാണ് ഒരു മുഷാവറ തീരുമാനം, അതായത് ഇവരെല്ലാവരും കൂടി ഷൂറ പരസ്പരം ചർച്ച ചെയ്ത്, ഇവരൊരു വിങ്ങുണ്ട്, മഷൂറ ചെയ്യുന്ന വിങ്, ഇവര് ചർച്ച ചെയ്തൊരു തീരുമാനമെടുക്കുവാണ്. അതെടുത്തു കഴിഞ്ഞാൽ എല്ലാവരും അത് അംഗീകരിക്കണമത്രേ. അത് അംഗീകരിക്കാത്ത ആളുകളെ സമസ്തയ്ക്കും SKSSFനും ആവശ്യമില്ല എന്ന രൂപത്തിലാണ് സത്താർ പന്തല്ലൂരിന്റെ പ്രസംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്. കൊല്ലവിളി പ്രസംഗവുമായി SKSSFന്റെ നേതാവ് ഏതെങ്കിലും കാലഘട്ടത്തിലല്ല ഈ കേരളക്കരയിൽ പ്രത്യക്ഷമായിരിക്കുന്നത്, ഇന്നത്തെ കാലഘട്ടത്തിൽ തന്നെയാണ്. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്താൻ വരുന്നവരുടെ കൈവെട്ടാൻ ആഹ്വാനവുമായിട്ടാണ് SKSSFന്റെ നേതാവായ സത്താർ പന്തല്ലൂർ രംഗത്തെത്തിയിരിക്കുന്നത്. പണ്ഡിതരെ ബുദ്ധിമുട്ടിക്കുന്നവരുടെ കൈവെട്ടാൻ SKSSF പ്രവർത്തകർ ഉണ്ടാകും എന്നാണ് പ്രസംഗമധ്യേ സത്താർ പന്തല്ലൂർ പറഞ്ഞത്. തുടർന്നു വരുന്ന നിരവധി വിവാദങ്ങൾക്കിടയിൽ സത്താർ പന്തല്ലൂരിന്റെ വിവാദ പ്രസംഗം വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഉയർത്തുന്നത്. പ്രത്യേകിച്ച് ഒരു കൈവെട്ട് കേസിലെ പ്രതിയെ കണ്ടുപിടിക്കാൻ 13 വർഷമാണ് NIAക്ക് തെരയേണ്ടി വന്നതെങ്കിൽ അടുത്ത കൈവെട്ടുന്നതിനു മുമ്പ് കൈവെട്ടും എന്ന ആഹ്വാനവുമായി വന്ന, കൈവെട്ടാൻ സുന്നി സംഘടനയിലെ വ്യക്തികൾക്ക് അനുവാദം നൽകുന്ന, അവർക്കൊരു പ്രചോദനം നൽകുന്ന ഈ സത്താർ പന്തല്ലൂരിനെതിരെ എന്ത് തരത്തിലുള്ള നടപടിയാണ്, നിയമ നടപടിയാണ് കേരളം കൈക്കൊള്ളുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം. ഈ കൈവെട്ട് പരാമർശം സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുത്തപ്പോൾ പ്രതികരിക്കാതെ പറ്റാതെയായി പോയി. കാരണം കേസുമായി മുന്നോട്ട് പോകാൻ, യുദ്ധം ചെയ്യാൻ ആളുകൾ രക്തസാക്ഷിയായാലും സാരമില്ല മുന്നോട്ട് വന്നു കഴിഞ്ഞു. കൈവെട്ടു പരാമർശത്തിൽ SKSSFന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായ സത്താർ പന്തല്ലൂരിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കേരള പോലീസ് എടുത്ത കേസാണ്. എത്രമാത്രം ബലക്കുമെന്ന് കണ്ടറിയണം. കാരണം പിണറായി വിജയൻ ഭരിക്കുന്ന കേരളമാണ്. അവിടെ എപ്പോഴും ഇത്തരം മതതീവ്രവാദികൾക്ക്, മതവിഭാഗങ്ങൾക്ക് കൈവെട്ടും കാലുവെട്ടും നാടുകടത്തലും മതപരിവർത്തനവും ഇത്തരക്കാർക്കാണ് ഏറ്റവും കൂടുതൽ മുൻതൂക്കമുള്ളത്. അത്തരം വേട്ടക്കാരെ പ്രീണിപ്പിക്കുന്ന നയം സ്വീകരിക്കുന്ന ഒരു സർക്കാർ ഇദ്ദേഹത്തിനൊക്കെ എതിരെ എന്ത് തരത്തിലുള്ള നിയമ നടപടി കൈക്കൊള്ളുമെന്നത് കണ്ടറിയേണ്ടി വരും. എന്തായിരുന്നാലും മലപ്പുറം പോലീസാണ് സത്താർ പന്തല്ലൂരിനെതിരെ കേസെടുത്തത്. IPC വകുപ്പ് 153 പ്രകാരമാണ് കേസ്. അഷ്റഫ് കളത്തിങ്ങൽ എന്നയാളുടെ പരാതിയിലാണ് കേസെടുത്തിരിക്കുന്നത്. മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപനത്തിലായിരുന്നു വിവാദ പ്രസംഗം ഇദ്ദേഹം ഉന്നയിച്ചത്. സമസ്തയുടെ പണ്ഡിതന്മാരെ പ്രയാസപ്പെടുത്തിയാൽ കൈവെട്ടാൻ പ്രവർത്തകരുണ്ടാകുമെന്നായിരുന്നു സത്താർ പന്തല്ലൂരിന്റെ പരാമർശം. സത്താർ പന്തല്ലൂരിനെതിരെ ഹിന്ദു ഐക്യവേദി സംസ്ഥാന ജനറൽ സെക്രട്ടറി K ഷൈനുവും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് ഷൈനു പരാതി നൽകിയത്. സമസ്ത പണ്ഡിതന്മാരെ വെറുപ്പിക്കാൻ ശ്രമിക്കുന്നവരുടെ കൈവെട്ടുമെന്നും സമസ്തയോടല്ലാതെ മറ്റൊരു സംവിധാനത്തോടും കടപ്പാടില്ലെന്നുമുള്ള പരാമർശം രാജ്യത്തിന്റെ ഭരണഘടനയെയും നിയമ സംവിധാനങ്ങളെയും വെല്ലുവിളിക്കുന്നതും സമൂഹത്തിൽ ചേരിതിരിവ് സൃഷ്ടിച്ച് കലാപത്തിന് ആഹ്വാനം നൽകുന്നതുമാണ് എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാരെയും അതിന്റെ ഉസ്താദുമാരെയും വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും പ്രഹരമേൽപ്പിക്കാനും ആര് വന്നാലും ആ കൈ വെട്ടാൻ SKSSFന്റെ പ്രവർത്തകന്മാർ മുന്നോട്ടുണ്ടാകും എന്നാണ് സത്താർ പന്തല്ലൂരിന്റെ വിവാദ പരാമർശം. കൈയായി പോയതാണോ അതോ ഇനിയും കഴുത്ത് എന്നുദ്ദേശിച്ചത് കൈയായി പോയതാണോ എന്നറിയില്ല. കാരണം നമ്മുടെ പഴയകാല ചരിത്രങ്ങൾ നോക്കിയാൽ അതൊക്കെയാണ് നമ്മളുടെ ശീലങ്ങൾ. സത്യം, സ്വത്വം, സമർപ്പണം എന്ന പ്രമേയത്തിൽ SKSSF 35-ാം വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച രാത്രി മലപ്പുറം ടൗൺ ഹാളിന് മുന്നിൽ നടത്തിയ മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപന സമ്മേളനത്തിലായിരുന്നു ഈ വിവാദ പരാമർശം.
അതിനിടയിൽ സത്താർ പന്തല്ലൂരിനെതിരെ അയാളെ തള്ളി സമസ്ത മലപ്പുറം ജില്ലാ സെക്രട്ടറി മൊയ്തീൻ ഫൈസി പുത്തനഴി രംഗത്ത് വന്നിട്ടുണ്ട്. തീവ്ര സ്വഭാവത്തിൽ സംസാരിക്കുന്നത് സമസ്തയുടെ ശൈലിയല്ല എന്നാണ് മൊയ്തീൻ ഫൈസി വ്യക്തമാക്കിയത്. നിലവിലെ വിഷയത്തെ ഉന്നത നേതൃത്വം വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇത്തരം മതതീവ്രവാദപരമായിട്ടുള്ള പരാമർശങ്ങൾക്കെതിരെ മുസ്ലിങ്ങൾ തന്നെ രംഗത്ത് വരുന്നത് ഒരു നല്ല ലക്ഷണമാണ്. ഇപ്പോൾ സത്താർ പന്തല്ലൂരിനെതിരെ കേസുമായി വന്നത് പ്രത്യേകിച്ച് മറ്റാരുമല്ല, ഇദ്ദേഹത്തിനെതിരെ കേസുമായി മുന്നോട്ട് പോകുമെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയതും ഇസ്ലാം മതവിശ്വാസി തന്നെയാണ്. അഷ്റഫ് കളത്തിങ്ങൽ പറ ഒരു പൊതുപ്രവർത്തകൻ എന്ന തരത്തിലാണ് അദ്ദേഹം പരാതി നൽകിയിരിക്കുന്നത്. പരാതിയെ തുടർന്നാണ് സത്താർ പന്തല്ലൂരിനെതിരെ പോലീസ് കേസെടുത്തത്. മലപ്പുറത്തെ മുഖദ്ദസ് സന്ദേശയാത്രയുടെ സമാപനത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു പരാമർശം ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്നത് തന്നെയായിരുന്നു പരാതിയുടെ അകക്കാമ്പ്. ഇപ്പോ സമസ്തയ്ക്കും പരാതി നൽകുമെന്ന് സത്താർ പന്തല്ലൂർ പറഞ്ഞിട്ടുണ്ട്. ഈ വിഷയത്തിൽ മാറ്റി നിർത്തണോ എന്ന് സമസ്തയാണ് തീരുമാനിക്കേണ്ടതെന്നും അഷ്റഫ് കളത്തിങ്ങൽ പാറ പറഞ്ഞു. ഇദ്ദേഹത്തിന്റെ ഈ പ്രസംഗത്തിനെതിരെ സമസ്തയുടെ തന്നെ മലപ്പുറം ജില്ലാ സെക്രട്ടറിയാണ് രംഗത്ത് വന്നിരിക്കുന്നത്. എതിരെ തീവ്ര സ്വഭാവത്തിൽ സംസാരിക്കാൻ പാടില്ലെന്നും ഇതല്ല സമസ്തയുടെ ശൈലിയെന്നും അദ്ദേഹം ആവർത്തിച്ചു. തീവ്രവാദികൾക്കെതിരെ എന്നും നിലപാടെടുത്ത പ്രസ്ഥാനമാണ് സമസ്തയെന്ന് മൊയ്തീൻ ഫൈസി പുത്തനഴി വെളിപ്പെടുത്തി. NDF ഉൾപ്പെടെ തീവ്രവാദ സംഘടനകൾ വന്നപ്പോൾ പ്രതിരോധിച്ചവരാണ് സമസ്ത. സമസ്തയിലെ ലീഗ് അനുകൂലികളായ നേതാക്കളിൽ പ്രമുഖനാണ് മൊയ്തീൻ ഫൈസി പുത്തനഴി. ജാമിയ നൂരിയയിലെ പരിപാടിയിൽ നിന്ന് വിലക്കിയ യുവ നേതാക്കളിൽ ഒരാളാണ് സത്താർ പന്തല്ലൂർ. അതായത് ഇപ്പോൾ സത്താർ പന്തല്ലൂർ എന്തൊരു വിഷയമാണോ ചൂണ്ടിക്കാണിച്ചത്, അത് തൽക്കാലം സംഘടനയുടെ ആശയമല്ലെന്നും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആശയം മാത്രമാണെന്നും പറഞ്ഞ് തൽക്കാലം അദ്ദേഹത്തെ സംഘടനയിൽ നിന്നും പുറത്താക്കി മുഖം രക്ഷിക്കാനുള്ള നിലപാടും നടപടിയുമാണ് SKSSF ഇപ്പോൾ സ്വീകരിക്കാൻ പോകുന്നത്. കാരണം ഇതുമായി മുന്നോട്ട് പോകുമ്പോൾ ഖുർആൻ എടുത്ത് പരിശോധിക്കേണ്ടി വരും. ഇപ്പോൾ തന്നെ സവാദ് ജോസഫ് മാഷിന്റെ കൈവെട്ടിയിട്ട് 13 വർഷം ഈ നാട്ടിൽ തന്നെയാണ് ജീവിച്ചത്. എന്തേ പിടിക്കാൻ പറ്റാത്തത്? കേരള പോലീസിന്റെ മൂക്കിൻ തുമ്പിലായിരുന്നില്ലേ? നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നാട്ടിലായിരുന്നില്ലേ? എല്ലാം അദ്ദേഹം തെരഞ്ഞെടുത്ത മേഖലകൾ, താമസിക്കാൻ തെരഞ്ഞെടുത്തതൊക്കെയും SDPIക്ക് മെജോറിറ്റിയുള്ള ഏരിയകളാണ്. അപ്പോൾ അത്തരക്കാരെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുമായി കേരളം മുന്നോട്ട് പോകുമ്പോൾ കൈവെട്ടും കാലുവെട്ടും കഴുത്തുവെട്ടുമൊക്കെ സത്താർ പന്തല്ലൂരിനെ പോലെയുള്ള ആളുകളുടെ നേതൃത്വത്തിൽ തുടർക്കഥയാകുമെന്ന് തന്നെയല്ലേ മനസ്സിലാകുന്നത്? എന്തെങ്കിലും നടപടി ഉണ്ടാകുമോ എന്ന് കണ്ടറിയാം. നന്ദി.